നമ്മൾ മുഖ്യമന്ത്രിയെ പലപ്പോഴും പ്രതിപക്ഷം ഒരു വില്ലനായി ചിത്രീകരിക്കാൻ ശ്രമിക്കാറുണ്ട്. താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ വാർത്ത വരുന്ന സമയത്തായാലും പ്രതിപക്ഷമാണെങ്കിൽ നേതാവാണെങ്കിൽ കൂടിയും ഒരു വില്ലൻ ചിത്രീകരണത്തിലേക്ക് മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഏഹ് ഞങ്ങളെക്കാൾ കൂടുതൽ ഉം, മന്ത്രിസഭയിലടക്കം മുഖ്യമന്ത്രി നേരിട്ട് കാണാനാണ് താങ്കൾ. ഏഹ് എങ്ങനെയാണ് ശരിക്കും മുഖ്യമന്ത്രി എന്നത്?
കേരളത്തിൻ്റെ അനുഭവം എന്താ? എല്ലാ ദുരന്തഘട്ടങ്ങളിലും ജനങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു മുഖ്യമന്ത്രിയല്ലേ സഖാവ് Pinarayi Vijayan. അത് അത് ജനങ്ങളിലേക്കുണ്ടാക്കിയ സ്വാധീനത്തിൽ വിരളി പൂണ്ടാണ് പ്രതിപക്ഷം ഈ ആക്രമണം നടത്തുന്നത്. നമ്മൾ കാണേണ്ടുന്നത് എപ്പോഴാണ് ആളുകളുടെ ആളുകളെ സഹായിക്കേണ്ടത്? ദുരിതപൂർണമാകുന്ന സാഹചര്യത്തിൽ ദുരന്തഘട്ടങ്ങളിൽ ഒരു സഹായം ചെയ്യുക, അത് സാമ്പത്തിക സഹായം ചെയ്യലല്ല, ഒരു ആത്മവിശ്വാസം കൊടുക്കുന്ന വാക്കുകൾ കിട്ടുക, അതെല്ലാമല്ലേ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത്തരം ഘട്ടങ്ങളിൽ ഏത് ഘട്ടത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാറി നിന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രി അവസാനം വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സ്ഥലത്ത് കേന്ദ്ര മന്ത്രിമാരും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ വന്നിട്ട് പോയില്ലേ? അവർ വന്ന് കണ്ട് പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കണ്ണീര് കാണിച്ചൊക്കെ പോയതല്ലാതെ ഒരു സഹായവും ചെയ്തില്ലല്ലോ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ നിലപാടാണ് സ്വീകരിച്ചത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോയി. ആ പ്രദേശത്ത് സ്ഥല സ്ഥലം ലഭ്യമാകുക എന്നുള്ള വളരെ സാഹസികമാണ്. കാരണം സ്വകാര്യ മറ്റു പലരുടെ കൈകളിലാണ്, എസ്റ്റേറ്റുകളാണ്. അവർക്ക് കേരളം ഇതുവരെ ഇന്ത്യ കണ്ട കാണാത്ത തരത്തിലുള്ള പുനരധിവാസ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ ദുരിതമുണ്ടാകുന്ന കേന്ദ്രങ്ങളിലടക്കം ജനങ്ങളോടൊപ്പം നിൽക്കാൻ, അവരെ സഹായിക്കാൻ, അവരെ ചേർത്ത് നിർത്താൻ, അവരുടെ രക്ഷകനായി മാറാൻ എടുത്ത Pinarayi Vijayan ൻ്റെ നിലപാടുകളാണ് പ്രതിപക്ഷത്തെ അസ്വസ്ഥരാക്കിയത്. ഈ രീതിയിൽ ചിത്രീകരിക്കാൻ അവർ തയ്യാറായത്. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം എടുത്തു നോക്കിയാൽ, കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ ചെങ്ങറ ഭൂസമര കേന്ദ്രത്തിലേക്ക് പോയത്. അവിടെ പോയി കാർഡില്ലാത്തവർക്ക് കാർഡ് കൊടുത്തു, എല്ലാവർക്കും കിറ്റ് കൊടുത്തു. അത് പിണറായിയുടെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശമാണ്. അപ്പം കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത കേരളമാക്കണമെന്നുള്ള താല്പര്യം ആർക്കാ? അതിദരിദ്രരില്ലാത്ത കേരളം, പട്ടിണി കിടക്കാത്ത കേരളം, വിശപ്പ് രഹിത കേരളം, ഇതെല്ലാം പറയാൻ എളുപ്പമാണ്, നടപ്പാക്കണമെങ്കിൽ വളരെ സാഹസികമാണ്. ലോകത്തെവിടെയാണ് അത്തരം സംവിധാനങ്ങൾ, അത്തരം സൗകര്യങ്ങളുള്ളത്? അതിദരിദ്രരായിട്ടുള്ള റോഡിൽ തെരുവിൽ കഴിയുന്ന ഒരാളിനെ കാണാതെ പോകുന്ന മനസ്സല്ലേ ലോകത്തിൻ്റെ മുതലാളിത്തത്തിൻ്റെ മനസ്സ്. അവിടെയാണ് അവരെ മനുഷ്യനാക്കി മാറ്റാൻ മനുഷ്യൻ്റെ നിലയിലേക്ക് അവനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ, ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല, വീടുണ്ടാക്കി കൊടുക്കൽ, തൊഴിലുണ്ടാക്കി കൊടുക്കൽ, അവൻ്റെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കൽ, അങ്ങനെ ആ സമൂഹത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം മാറ്റിയെടുക്കാൻ ഈ കേരളമല്ലേ പ്രഖ്യാപിച്ചത്, അതിദരിദ്രരില്ലാത്ത കേരളം നവംബർ ഒന്നിന് യാഥാർത്ഥ്യമാക്കുമെന്ന്. ആ നിശ്ചയദാർഢ്യത്തോട് പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി ആ മുഖം, പിണറായിയുടെ ആ മുഖത്തെക്കുറിച്ച് വേണ്ടത്ര പരസ്യം കൊടുക്കാൻ, വേണ്ടത്ര പ്രചരിപ്പിക്കാൻ, വേണ്ടത്ര ആളുകളിലേക്ക് എത്താൻ കഴിയാത്തതാണ് ഇന്ന് ഇത്തരം ആളുകൾ ചിത്രീകരിക്കുന്നതിന് ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.